ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. വിസർജനം എന്ന ഭാഗമാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. അപ്പോൾ വിസർജനം എന്ന് പറയുന്നത് സ്വാഭാവികമായ ശരീരത്തിന്റെ ഒഴുക്ക് പൂർത്തീകരിക്കുന്ന, ശരീരത്തിലൂടെയുള്ള പരിസരത്തിന്റെ ഒഴുക്ക് പൂർത്തീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ വിസർജനം എന്നുള്ള പ്രക്രിയ സഹജമായി സംഭവിക്കുന്നുണ്ട്, സഹജമല്ലാതെയും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ സഹജമായി സംഭവിച്ചിട്ട് അതിന്റെ ഒഴിവാക്കൽ പ്രക്രിയ പൂർത്തീകരിക്കണമെങ്കിൽ ചില പ്രത്യേക സാഹചര്യങ്ങളിലൂടെ ശരീരം കടന്നു പോകേണ്ടതുണ്ട്, ചില പിൻവാങ്ങലുകൾ വേണ്ടതുണ്ട്. അവയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പറയുന്നത്. വളരെ സുപരിചിതമായിട്ടുള്ള ക്ഷീണം, വിശ്രമം, ഉറക്കം എന്നീ കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെ: Fatigue fatigue leads to rest and complete restoration of body and mind is sleep. Fatigue leads to rest and complete restoration of body and mind is sleep. ക്ഷീണം, വിശ്രമം, ഉറക്കം. തുടർച്ചയായ പ്രവർത്തനങ്ങളുടെ ഫലമായി ശരീരത്തിന് അധിക വിസർജനവും പുനർനിർമ്മാണവും വേണ്ടിവരും. അതിന് കൂടുതൽ ഊർജം കണ്ടെത്താനായി വിതരണ നിയമം ഉപയോഗിച്ച് ജീവൻ കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും മന്ദീഭവിപ്പിക്കുകയും അവിടുത്തെ ഊർജത്തെ വഴിതിരിച്ചു വിടുകയും ചെയ്യും. അങ്ങനെ അനുഭവപ്പെടുന്ന പ്രവർത്തന മന്ദതയാണ് ക്ഷീണം. ശരീര മാനസങ്ങൾക്ക് അമിത ഊർജവ്യയം ഉണ്ടാകുമ്പോഴും ഇത് സംഭവിക്കും. അപ്പോൾ മറ്റെല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് ശ്വാസത്തിലൂടെ ഊർജം സംഭരിക്കുകയും അതുപയോഗിച്ച് പുനർനിർമ്മാണം നടത്തുകയും ചെയ്യുന്ന ജീവന്റെ സ്വാഭാവിക ആരോഗ്യ പുനഃസ്ഥാപന പ്രക്രിയയാണ് വിശ്രമം. ഇങ്ങനെ ശരീരത്തെയും മനസ്സിനെയും പൂർണ്ണമായി വിശ്രമിപ്പിക്കുന്ന പ്രക്രിയയാണ് ഉറക്കം. ഇത് ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് പുതുമയുള്ള വിഷയമൊന്നും ആയിരിക്കില്ല. ഡോക്ടർമാരൊക്കെ ആകുമ്പോൾ ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നതായിരിക്കും. പക്ഷെ ഇത് കേട്ടു നിൽക്കുന്ന, കേൾക്കാൻ പോകുന്ന പല പുതിയ ആളുകൾക്കും ഇത് തികച്ചും പ്രാധാന്യമുള്ള ഒരു കാര്യമായിരിക്കും. ഈ ക്ഷീണം എന്ന് പറയുന്നത് ശരീരത്തിന് വലിയ ഒരു പ്രശ്നമുള്ളപ്പോൾ സംഭവിക്കുന്നതാണ് എന്ന ഒരു ധാരണ നമ്മുടെ നാട്ടിലുണ്ട്. ക്ഷീണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണെന്നുള്ളതാണ് നമ്മൾ ഇവിടെ പ്രതിപാദിച്ചു പോകുന്നത്. ക്ഷീണമെന്ന് പറയുന്നത് ശരീരപ്രവർത്തനങ്ങൾ, ശരീരത്തിന്റെ അകത്ത് ക്ലെൻസിങ് ആവശ്യമുള്ളപ്പോൾ, ശരീരത്തിന്റെ ഉള്ളില് ഈ ശുചീകരണം ആവശ്യമുള്ളപ്പോൾ വെളിയിൽ നിന്നും നമ്മുടെ ശരീരപ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഊർജത്തെ പുറകോട്ട് വലിക്കുന്ന സംഭവമാണ് ഈ ക്ഷീണം എന്ന് പറയുന്നത്. നമ്മളതിനെപ്പോഴും പറയാറുള്ള ഒരു ഉദാഹരണം ഇതാണ്. വീട്ടില് ഈ പവർഫുൾ ആയിട്ടുള്ള മോട്ടോർ ഓൺ ചെയ്യുന്ന സമയത്ത്, കിണറ്റിലെ മോട്ടോറൊക്കെ ഓൺ ചെയ്യുന്ന സമയത്ത് പൊടുന്നനെ വീട്ടിലെ ലൈറ്റെല്ലാം ഒന്ന് മങ്ങും, എന്നിട്ട് പിന്നെ പഴയപടിയാവും. അതായത് പെട്ടെന്ന് മോട്ടോർ നിന്നിരിക്കുന്ന മോട്ടോർ സ്റ്റാർട്ട് ആവാനായിട്ട് ഉയർന്ന ഇലക്ട്രിസിറ്റി വലിച്ചെടുക്കുന്ന, ഉയർന്ന കറണ്ട് വലിച്ചെടുക്കുന്ന സമയത്ത് വീട്ടിൽ മൊത്തം വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ള കറണ്ടിന്റെ ഒരു സിംഹഭാഗവും അങ്ങോട്ടേക്ക് വലിക്കപ്പെടുന്നത് കൊണ്ടാണ് നിലവിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഉപകരണങ്ങളിൽ മങ്ങലേർപ്പെടുന്നത്. ഇതേപോലെ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ ഊർജം ചിന്തയ്ക്കായിട്ട് നല്ലപോലെ ഉപയോഗിക്കുന്നുണ്ട്, കായിക പ്രവർത്തനങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിരന്തരമായിട്ട് പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് ശരീരത്തിന് ഈ മെറ്റാബോളിക് ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ടുണ്ടാവുന്ന വേസ്റ്റ് നമ്മുടെ ശരീരത്തിൽ ഒരുപാടുണ്ടാവും. അതുകൊണ്ട് തന്നെ പുനർനിർമ്മാണം ആവശ്യമായിട്ട് വരും. ഈ കായിക പ്രവർത്തനങ്ങൾ നടത്തുന്ന സമയത്ത് നേരത്തെ പറഞ്ഞതുപോലെ ഊർജത്തെ ഒരു പ്രത്യേക വഴിക്ക് നമ്മൾ ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തയ്ക്കും കായിക പ്രവർത്തനങ്ങൾക്കുമായിട്ട് നമ്മൾ ചെലവാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉള്ളില് സഹജമായി നടക്കേണ്ട വിസർജന പ്രക്രിയക്കുള്ള ഊർജം വളരെ കുറവായിരിക്കും. അപ്പൊ അങ്ങനെ വന്ന് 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 വിസർജന വസ്തുക്കളുടെ അല്ലെങ്കിൽ ആ വിസർജ്യങ്ങളുടെ അളവ് നമ്മുടെ ശരീരത്തിൽ കൂടുന്ന സമയത്ത് ഇതിനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പുലിവാലാണെന്നുള്ള ഒരവസ്ഥ ശരീരത്തിന് ബോധ്യമാകും. അപ്പോ വിതരണ നിയമം അനുസരിച്ച് ഈ വഴി അങ്ങ് തിരിച്ചുവിടും, ഈ ഊർജത്തിന്റെ വിതരണ തിരിച്ചുവിടും. ഈ വിതരണ നിയമം പറയുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും കലകളുണ്ടല്ലോ, അവയുടെ പ്രാധാന്യത്തിനും ആവശ്യത്തിനും അനുസരിച്ചായിരിക്കും പ്രവർത്തനോർജം വിതരണം ചെയ്യപ്പെടുക എന്നുള്ളത്. നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള ഊർജം വിതരണം ചെയ്യപ്പെടുന്നത് നമുക്ക് എന്ത് പ്രാധാന്യമാണോ ഉള്ളത്, ശരീരത്തിലെ ഏത് ഭാഗത്താണോ പ്രാധാന്യം വരുന്നത്, അവയവത്തിന്റെ പ്രാധാന്യം എന്താണ്, അല്ലെങ്കിൽ കലയുടെ പ്രാധാന്യം എന്താണ്, ഈ പ്രാധാന്യത്തിനനുസരിച്ച് ഇതിന്റെ ആ ഊർജ വിതരണത്തിൽ വ്യത്യാസമുണ്ടാകും എന്നുള്ളതാണ്. അപ്പോ നമ്മുടെ ശരീരത്തിൽ കർമ്മേന്ദ്രിയങ്ങൾക്കും ചിന്തയ്ക്കും കൂടുതൽ ഊർജം ആവശ്യമുള്ളപ്പോ ആ വഴിക്ക് ഊർജം കൊണ്ടുപോകുന്നു. അത് പതുക്കെ പതുക്കെ വിസർജ വിസർജ്യങ്ങളുടെ അളവ് ശരീരത്തിൽ കൂട്ടിക്കൊണ്ടുവരുന്ന സമയത്ത് അത് ഒഴിവാക്കലാണ് പ്രാധാന്യം എന്നുള്ളൊരവസ്ഥ വരുമ്പോൾ വെളിയിൽ നിന്നുമുള്ള ഊർജത്തെ പുറകോട്ട് വലിച്ചു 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 കൊണ്ടുവരും.
ഇവിടെ പ്രാധാന്യം കൂടി, അവിടെ പ്രാധാന്യം. കാരണം ഇത് ഇത് പ്രൈമറി ആയിട്ടുള്ള കാര്യമാണ്. ഈ പ്രൈമറി ആയിട്ടുള്ള കാര്യം വേണമെങ്കിൽ നമുക്ക് നിർത്തിവെക്കാം എന്നുള്ളത് കൊണ്ടാണ് കർമ്മ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവാക്കിയത്. ഇപ്പോ ഇത് പ്രൈമറി ആയി മാറി. ആ വിസർജ്യങ്ങൾ വെളിയിലേക്ക് കളയാന്നുള്ളത് പ്രൈമറി ആയിട്ട് മാറി. അത് മാത്രമല്ല, അവിടെ പുനർനിർമ്മാണം ആവശ്യമായിട്ട് വരുന്നു. Metabolism ത്തിന്റെ ആവശ്യമായിട്ടുള്ള പുനർനിർമ്മാണം ആവശ്യമായിട്ട് വരുന്നു. അപ്പോ വെളിയിൽ നിന്നുള്ള ഊർജം പുറകോട്ട് വലിച്ചു വലിച്ചു വലിച്ച് കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയും അങ്ങ് മന്ദീഭവിക്കും. ഈ മൻ ജ്ഞാനേന്ദ്രിയങ്ങളാണല്ലോ പുറം ലോകവുമായിട്ട് നമ്മളെ ഇന്ററാക്ട് ചെയ്യിപ്പിച്ച് നമ്മളെ അതിലേക്ക് ആകൃഷ്ടരാക്കുന്നത്, അതിലേക്ക് അനുരൂപപ്പെടാനായിട്ട് പ്രവർത്തിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ആ ഇടപെടൽ നടത്തുന്നത് കർമ്മേന്ദ്രിയങ്ങളാണ്. അപ്പോൾ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളെയും പതുക്കെ മന്ദീഭവിപ്പിക്കും. എന്നിട്ട് അവിടുത്തെ ഊർജത്തെ വഴി വഴി തിരിച്ചു വിടും ഇങ്ങോട്ടേക്ക്. അപ്പോ വിതരണ നിയമപ്രകാരം ഈ ഊർജം തിരിഞ്ഞ് വേറൊരു വഴിക്ക് ഒഴുകും. ഇത് ഈ സമയത്ത് മാത്രമല്ല കേട്ടോ, ഈ നമ്മൾ ഒരുപാട് ഊർജം, ഇപ്പോ വിസർജന പ്രക്രിയയുടെ കാര്യം പറഞ്ഞിട്ടാണ് ഞാനിത് പറഞ്ഞത്. വിസർജന പ്രക്രിയയുടെ കാര്യം നടന്നിട്ടില്ലെങ്കിൽ പോലും അമിതമായിട്ട് ചിന്തയ്ക്ക് വേണ്ടി ഊർജം ചിലവാക്കിന്നിരിക്കട്ടെ, പെട്ടെന്ന് നമ്മൾ ഭയങ്കരമായിട്ട് ആങ്സൈറ്റി ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക്, വളരെ ഫിയർഫുൾ ആവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോയാൽ പെട്ടെന്ന് ക്ഷീണിക്കും. അതുപോലെ തന്നെ ഒരു കാര്യമില്ലാതെ നമ്മൾ കുറേ നേരം ഓടേണ്ടി വന്നു എന്നിരിക്കട്ടെ, ഒരു കാര്യമില്ലാതെ കുറച്ചു നേരം ഓടേണ്ടി വന്നു, പെട്ടെന്ന് പൊടുന്നനെ കുറച്ച് ഊർജം ചിലവാക്കേണ്ടി വന്നു, നമ്മൾ ക്ഷീണിക്കും. അപ്പോ ഊർജവ്യയം അമിതമായിട്ട് പെട്ടെന്ന് വന്നു കഴിഞ്ഞാലും ഈ ക്ഷീണം ഉണ്ടാവും. ആ ഊർജത്തെ വെളിയിൽ നിന്നും പുറകോട്ട് വലിച്ചിട്ടാണ് ആ ക്ഷീണം പ്രകടിപ്പിക്കുക. ക്ഷീണം പ്രകടിപ്പിക്കുമ്പോൾ എന്താ ചെയ്യുക? വെളി ലോകവുമായിട്ട് ഇടപെടാനുള്ള താല്പര്യം കുറയും. കർമ്മേന്ദ്രിയങ്ങൾ പതുക്കെ പതുക്കെ ഒതുങ്ങി തുടങ്ങും. അപ്പോൾ നമ്മൾ വെളിയിലെ ഇടപെടൽ നിന്നു, ആ ഊർജം ഉള്ളിൽ പ്രവർത്തിച്ചു. അപ്പോ മറ്റെല്ലാ പ്രവർത്തനങ്ങളും നിന്ന് വരുന്നതോടുകൂടി പിന്നെ ശ്വാസത്തിന്റെ വേഗം കൂടി. ശ്വാസത്തിന്റെ വേഗം കൂടിയിട്ട് ശ്വാസത്തിലൂടെ അയണീകരിക്കപ്പെട്ട ഓക്സിജനെ കളക്ട് ചെയ്യുക, അതുപയോഗിച്ച് പുനർനിർമ്മാണം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് ജീവൻ സ്വാഭാവികമായിട്ട് ചെല്ലും. അവിടെയാണ് ആരോഗ്യ പുനഃസ്ഥാപനം എന്ന് പറയുന്നത്. ആ വെളിയിൽ നിന്നും ഈ ഊർജത്തെ പിൻവലിക്കുന്ന പ്രക്രിയയാണ് നമ്മൾ ക്ഷീണമെന്ന് പറയുക. വെളിയിൽ നിന്നും ഊർജം പിൻവലിച്ചു കഴിയുമ്പോൾ വെളിയിലെ ആക്ടിവിറ്റി ചെയ്യാതെയാകും. ക്ഷീണം വന്നിട്ടും ചെയ്യുന്നവരുണ്ട് കേട്ടോ, അങ്ങനെയല്ല. ക്ഷീണം വന്നു കഴിഞ്ഞാൽ അത് ചെയ്യാതെയാകണം, അതിനുവേണ്ടിയാണ് ക്ഷീണം വരുന്നത്. ക്ഷീണം നമ്മളെ പ്രവർത്തനങ്ങളിൽ നിന്നും പിൻവലിപ്പിച്ച് നമ്മളെ ഒരിടത്ത് ഇരുത്തുമല്ലോ. ആ ഇരുത്തുന്ന സംഭവമാണ് വിശ്രമം എന്ന് പറയുന്നത്. അപ്പൊ ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളിൽ നിന്നും പതുക്കെ പിൻവലിപ്പിക്കുന്നതാണ് വിശ്രമം. ആ പിൻവലിച്ച് നിൽക്കുന്നതാണ് വിശ്രമം. ഇതില് ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും പൂർണ്ണമായിട്ടും വിശ്രമിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിയാണ് നമ്മൾ ഉറക്കമെന്ന് പറയുക.
അതായത് ഇപ്പോ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും പുറകോട്ട് വന്ന് നമ്മൾ ഒരിടത്ത് വെറുതെ ഇരിക്കുകയാണെന്നിരിക്കട്ടെ. ഇരിക്കുമ്പോൾ നമ്മൾ ആലോചിക്കും, ആ ഇത് കഴിഞ്ഞിട്ട് ഈ ക്ഷീണമൊന്നും മാറിയിട്ട് പോയിട്ട് ഇന്ന പരിപാടി ചെയ്യണം, ഇന്നതിലേക്ക് പോകണം എന്നൊക്കെ പറയുമ്പോഴും നമ്മുടെ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ജ്ഞാനേന്ദ്രിയം ഒതുങ്ങിയാലും സ്മൃതികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈ സ്മൃതിയും സ്മൃതീന്ദ്രിയം, ജ്ഞാനേന്ദ്രിയം, കർമ്മേന്ദ്രിയം, സ്മൃതീന്ദ്രിയം, സ്മൃതീന്ദ്രിയവും പിൻവലിയും. ആ പിൻവലിയുന്ന സമയത്ത് ശരീരവും മനസ്സും പിൻവലിഞ്ഞ് നിൽക്കുമ്പോഴാണ് ഉറക്കം സംഭവിക്കുക. ഇത് ശരീരത്തെ നമ്മൾ പൂർണ്ണമായിട്ടും പിൻവലിപ്പിക്കാതെ ജ്ഞാനേന്ദ്രിയത്തെയും കർമ്മേന്ദ്രിയത്തെയും, അല്ല കർമ്മേന്ദ്രിയമല്ല, നമ്മൾ ഒരിടത്ത് വെറുതെ ഇരിക്കുന്നു, കർമ്മേന്ദ്രിയം വെറുതെ ഇരിക്കുന്ന ആവാം, ചലിക്കുന്നതാവാം, ജ്ഞാനേന്ദ്രിയത്തെയും സ്മൃതീന്ദ്രിയത്തെയും മാത്രം പിൻവലിക്കുന്ന ഒരു പ്രക്രിയ കൂടെ നമുക്കറിയാം. അതിനാണ് ധ്യാനം എന്ന് പറയുക. ജ്ഞാനേന്ദ്രിയത്തെ പിൻവലിക്കുന്നു, സ്മൃതീന്ദ്രിയത്തെ പിൻവലിക്കുന്നു. ഈ രണ്ടും പിൻവലിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ് ധ്യാനം. ഇത് മൂന്നും കൂടെ പിൻവലിക്കുന്നതാണ് ഉറക്കം. ജ്ഞാനേന്ദ്രിയവും കർമ്മേന്ദ്രിയവും മാത്രമായിട്ട് പിൻവലിക്കുന്നതാണ് വിശ്രമം. ഇവയെ പിൻവലിക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് ക്ഷീണം. അപ്പൊ ഈ പദങ്ങൾ ക്ഷീണം, വിശ്രമം, ഉറക്കം. ആ ഉറക്കത്തിന്റെ ഇത് കാര്യം പറഞ്ഞപ്പോ ഞാൻ ഈ സ്മൃതീന്ദ്രിയത്തെയും ജ്ഞാനേന്ദ്രിയത്തെയും മാത്രം പിൻവലിക്കുന്ന ഒരവസ്ഥയാണ് ധ്യാനം എന്ന് പറയുന്നത്. ആ സമയത്ത് കർമ്മേന്ദ്രിയം, ഇപ്പൊ നമ്മൾ ഇരുന്നു കൊണ്ടാണ് ധ്യാനം ചെയ്യുന്നതെങ്കിൽ കർമ്മേന്ദ്രിയം ആക്റ്റീവാണ്. കാരണം നമ്മൾ ഈ നമ്മുടെ ആ പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. ഉറക്കത്തിലെ പോസ്റ്റർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്, അത് പിൻവലിഞ്ഞു. പിൻവലിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ടും ഹൊറിസോണ്ടലായിട്ടുള്ള ഒരു ഒരു കിടത്തം നമുക്ക് സാധ്യമാണ്. അപ്പോൾ ധ്യാനം ഞാനതിന്റെ കൂട്ടത്തിൽ ചേർത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ക്ഷീണം, വിശ്രമം, ഉറക്കം. ക്ഷീണം എന്നുള്ളത് വിതരണ നിയമപ്രകാരം നമ്മൾ അമിത ഊർജം ചെലവാക്കപ്പെടുമ്പോൾ അതിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നത്. ആ ആദ്യം താല്പര്യം പിൻവലിക്കുന്നത് ക്ഷീണം, അല്ലെങ്കിൽ ഊർജം പിൻവലിക്കുന്നത് ക്ഷീണം, എന്നിട്ട് അതിനെ പുനഃസ്ഥാപിക്കപ്പെടുന്നത് വിശ്രമം, സമ്പൂർണ്ണമായിട്ട് പുനഃസ്ഥാപിക്കുന്നത് ഉറക്കം. ഈ മൂന്ന് പ്രക്രിയകൾ വിസർജനം കഴിഞ്ഞാൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ക്ഷീണം, വിശ്രമം, ഉറക്കം എന്നുള്ള മൂന്ന് പ്രക്രിയകളാണ് എന്നത് മനസ്സിലാക്കുവാനാണ് നമ്മളിത് സംസാരിച്ചത്. ഈ ബോധ്യത്തിലേക്ക് നിങ്ങളുടെ ശരീരത്തിൽ എത്രത്തോളം ക്ഷീണം, വിശ്രമം, ഉറക്കം സംഭവിക്കുന്നുണ്ട്, അതിനുവേണ്ടി സമയം, മതിയായ സമയം നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങൾ സ്വയം നിരീക്ഷിക്കുക. അതുവരേക്കും അടുത്ത അധ്യായത്തിലേക്ക് പോകുമ്പോഴേക്കും നമുക്ക് ഇന്നിവിടെ നിർത്താം. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.